ഇന്ന് ഞാനും ചിന്നുവും ഒരുപാട് നാളായി പോകണമെന്ന് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയാണ്. എപ്പോഴത്തെയും പോലെ നിങ്ങളെയും ഞാൻ കൂടെ കൂട്ടുകയാണ്. എങ്ങോട്ടാണ് യാത്ര എന്നല്ലേ? ഇത്തവണ ഞങ്ങൾ ആദ്യമായി വേറൊരു ഭൂഖണ്ഡത്തിലേക്കാണ് പോകുന്നത്. ബാക്കി വിവരങ്ങൾ ഞാൻ പുറകെ പറയാം. പുതിയ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു പുതിയ ലുക്ക് ആയിക്കോട്ടെ എന്ന് കരുതി ഒന്ന് മുടിയും താടിയും സെറ്റ് ചെയ്ത് വീട്ടിൽ തിരികെ എത്തി ചിന്നുവിന്റെ മുഖം കണ്ടപ്പോഴാണ് സംഗതി പാളിയെന്ന സത്യം മനസ്സിലായത്. കൈവിട്ട കത്തിയും വെട്ടിയ മുടിയും താടിയും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെ തൽക്കാലം എന്നെ തന്നെ സ്വയം ആശ്വസിപ്പിച്ച് ഒരു ചെറിയ ഷോപ്പിങ്ങിന് ഇറങ്ങി. 8 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയായിട്ട് പോലും 2 മണിക്കൂറിൽ ഷോപ്പിംഗ് അവസാനിപ്പിച്ച് ചിന്നു ഇത്തവണ എന്നെ ശരിക്കും ഞെട്ടിച്ചു. എന്താണ് ഇതിന്റെ പുറകിലെ ഉദ്ദേശമെന്ന് കണ്ടു തന്നെ അറിയണം. അങ്ങനെ ഷോപ്പിംഗും കഴിഞ്ഞ് നേരെ കറൻസി എക്സ്ചേഞ്ച് ചെയ്യാൻ കയറി. ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ പാക്കേജിലുള്ളത് കൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രമുള്ള കറൻസിയും എക്സ്ചേഞ്ച് ചെയ്ത് ഞങ്ങൾ തിരികെ വീട്ടിലെത്തി പാക്കിംഗ് തുടങ്ങി. അങ്ങനെ പാക്കിങ്ങും കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ഭക്ഷണത്തിന്റെ ബാക്കിയും പങ്കിട്ട് കഴിച്ച് ഞങ്ങൾ ഷടപടയെന്ന് റെഡിയായി ഇറങ്ങി. അപ്പോഴത്തേക്കും സുഹൃത്തായ ആരോമലിന്റെ പുതിയ സംരംഭമായ കേരളത്തിലെ ആദ്യ EV taxi കമ്പനിയായ ഹൗണ്ട് മൊബിലിറ്റിയുടെ ഇലക്ട്രിക് ക്യാബ് കൃത്യസമയത്ത് തന്നെ ഞങ്ങളെ കൂട്ടാൻ എത്തിയിരുന്നു. നല്ല ഡ്രൈവറും വൃത്തിയുള്ള കാറും, ഇതാണ് ഇവരുടെ ഹൈലൈറ്റ്. ഇനി എങ്ങോട്ടാണ് ഞങ്ങളുടെ യാത്ര എന്ന് പറയാം. ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്തുള്ള ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപായ മൗറീഷ്യസിലേക്കാണ് 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഞങ്ങളുടെ യാത്ര. മിനി ഇന്ത്യ എന്നറിയപ്പെടുന്ന മൗറീഷ്യസിലേക്ക് പോകാനുള്ള കാരണങ്ങൾ ഒരുപാടുണ്ട്. അവയൊക്കെ വരുന്ന ഭാഗങ്ങളിൽ ഞാൻ പറയാം. എപ്പോഴത്തെയും പോലെ ഇത്തവണയും ഇഗ്നൈറ്റ് ട്രാവൽ സൊല്യൂഷനാണ് ഞങ്ങളുടെ ട്രാവൽ പാർട്ട്ണർ. അങ്ങനെ കൊച്ചിൻ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ നടപടികളൊക്കെ പൂർത്തിയാക്കി ആദ്യ ലേ ഓവറായ ബാംഗ്ലൂരിലേക്കുള്ള ഫ്ലൈറ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പായി. ഒടുവിൽ ഞങ്ങളുടെ ഫ്ലൈറ്റ് ഇങ്ങെത്തി. കൂടെ ഒരുപാട് സന്തോഷം തോന്നിയൊരു കാഴ്ചയും. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഓടിക്കുന്നത് 2 ലേഡി പൈലറ്റുകൾ. ഒട്ടും വൈകിപ്പിക്കാതെ ഫ്ലൈറ്റിന്റെ അകത്തേക്ക് കയറി. സൈഡ് സീറ്റ് തരാൻ മടിയില്ലാത്ത ഭാര്യയെ കിട്ടിയതുകൊണ്ട് സൈഡ് സീറ്റിൽ തന്നെ ഇരിപ്പിടം ഉറപ്പാക്കി. ബാംഗ്ലൂരിലെ 5 മണിക്കൂർ ലേ ഓവറിന് ശേഷം അവിടുന്ന് നേരെ ലക്ഷ്യസ്ഥലത്തേക്ക്. അങ്ങനെ കൃത്യം 45 മിനിറ്റ് നേരം നീണ്ടുനിന്ന യാത്രയ്ക്കൊടുവിൽ ബാംഗ്ലൂർ എയർപോർട്ടിലെത്തി. അവിടുന്ന് നേരെ ഇന്റർ ടെർമിനൽ ഷട്ടിൽ ബസ്സിൽ കയറി ടെർമിനൽ 2-ലേക്ക്. വിശപ്പ് സഹിക്കാൻ കഴിയാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ നടപടികളും പൂർത്തിയാക്കി ലോഞ്ചിലേക്ക് വച്ചു പിടിച്ചു. നല്ലൊരു കാർഡും 2 രൂപയും ഉണ്ടെങ്കിൽ വയറ് നിറയെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന ഈ പരിപാടിയാണ് വിമാനയാത്രകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇനിയപ്പോൾ അടുത്ത ഫ്ലൈറ്റിന് വേണ്ടിയുള്ള 5 മണിക്കൂർ നീണ്ട കാത്തിരിപ്പ്. പിന്നെ എടുത്തു പറയേണ്ടത് ബാംഗ്ലൂർ എയർപോർട്ടിന്റെ ഈ ഭംഗിയാണ്. ഇന്ത്യയിൽ കണ്ടിട്ടുള്ളതിൽ മികച്ച എയർപോർട്ടുകളിൽ ഒന്നെന്ന് നിസ്സംശയം പറയാം. അങ്ങനെ ഒരുപാട് നാളായി ആഗ്രഹിച്ച ഞങ്ങളുടെ mauritius യാത്രയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടാകുമെന്ന വിശ്വാസത്തിൽ mauritius കഥകളുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗങ്ങളുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെ ആകട്ടെ.